ഒറ്റപ്പാലത്ത് കേബിൾ ടി വി ഓപ്പറേറ്ററെ വീട് കയറി ആക്രമിച്ചതിലും ഏകപക്ഷീയമായ പോലീസ് നടപടിയിലും പ്രതിഷേധിച്ച് സി.ഒ.എ. തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുളപ്പുള്ളിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഓപ്പറേറ്റർമാരെ കള്ളക്കേസിൽ ഉൾപ്പെടുത്തുന്ന നട ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക.
കുളപ്പുള്ളി എസ് ടി വി ഓഫീസ് പരിസരത്ത് നടന്ന പ്രതിഷേധം സി.ഒ.എ. തൃശൂർ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ടി ഡി സുഭാഷ് ഉദ്ഘാടനം ചെയ്തു. അക്രമവും ഭീഷണി കൊണ്ടും സ്വതന്ത്രമായ കേബിൾ ടി വി പ്രവർത്തനം തടയാമെന്ന് ആരെങ്കിലും വ്യാമോഹിച്ചാൽ അത് നടപ്പിലാകില്ലെന്ന് ടി ഡി സുഭാഷ് പറഞ്ഞു. കേബിൾ ടി വി സിഗ്നൽ ആരുടെ കയ്യിൽ നിന്ന് വേണമെങ്കിലും സ്വീകരിക്കാമെന്നിരിക്കെ ഇത്തരം കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള അക്രമം കണ്ടു നിൽക്കാനാകില്ല. സി.ഒ.എ. ഇതിനെതിരെ ശക്തമായ പ്രതിരോധം തീർക്കും എന്നും സുഭാഷ് പറഞ്ഞു.
എന്ത് വില കൊടുത്തും ഈ അക്രമ നടപടി നേരിടാനും നിയമപരമായിട്ടും അല്ലാത്ത രീതിയിൽ അതിനുവേണ്ടിയായാലും ഈ പ്രസ്ഥാനം ഞങ്ങളുടെ ഓപ്പറേറ്റർമാരോടൊപ്പം ഉണ്ടാകുമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
പോലീസ് നിഷ്പക്ഷമായ സമീപനം സ്വീകരിക്കണം. അല്ലാത്തപക്ഷം സംസ്ഥാന വ്യാപകമായ പ്രതിഷേധം ആരംഭിക്കുമെന്നും സി.ഒ.എ. നേതാക്കൾ വ്യക്തമാക്കി.
ഏതെങ്കിലും ഒരു വീട്ടിൽ കയറി, ആ വീട്ടിൽ കയറി ഒരാളെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ പോലീസിന്റെ നിലപാടും നടപടിയും ഇതാണോ വേണ്ടത്? അയാളെ അറസ്റ്റ് ചെയ്ത് നോൺ ബെയിലബിൾ കേസായി കണ്ട് അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടേണ്ട നിലപാടല്ലേ സ്വീകരിക്കേണ്ടത്? പോലീസ് എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ശക്തമായ സമരം, ഒരുപക്ഷെ ശക്തമായ സമരം ഞങ്ങൾ അനിൽകുമാറിനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഭാവിയിൽ ഉണ്ടാകുമെന്ന് ഈ ഘട്ടത്തിൽ പറഞ്ഞു പോവുകയാണ്. ഞങ്ങളിതൊന്നും ആദ്യമായിട്ട് കാണുന്ന ആളുകളല്ല. ഞങ്ങളിതൊന്നും കണ്ട് പേടിച്ചോടുന്ന ആളുകളല്ല. ഞങ്ങളൊരു ഓപ്പറേറ്ററെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ആക്രമിച്ച് ആ കേസുകൾ കൊടുക്കുന്ന അനിൽകുമാറിന് പോരായിട്ട് കുറച്ചും കൂടി ആക്കം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ നിലപാടെങ്കിൽ നമ്മുടെ കേരളത്തിലെ പോലീസ് നീതി പാലിച്ച് അദ്ദേഹത്തിനെതിരെ കേസെടുത്ത് അദ്ദേഹത്തിനെ ജയിലിലടക്കണമെന്നുള്ളതാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനോട് എനിക്ക് പറയാനുള്ളത്. ഞങ്ങളിൽ ഏതെങ്കിലും ഒരു കുഞ്ഞിനെ തൊട്ടാൽ, ഏതെങ്കിലും ഒരു ഓപ്പറേറ്റർക്ക് അവന് ബിസിനസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കി എന്ന് മനസ്സിലാക്കിയാൽ അനിൽകുമാറെ, ഞങ്ങളുടെ ഈ വരവിന്റെ ഭാവവും രീതിയൊക്കെ മാറുമെന്നുള്ള കാര്യം നിങ്ങൾ ആദ്യമായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
ഒറ്റപ്പാലം അർച്ചന കേബിൾ ടി വി നെറ്റ്വർക്ക് ഉടമ ബാലസുന്ദരനെയാണ് ഇന്ന് രാവിലെ വീടുകയറി ആക്രമിച്ചത്. ജില്ലാ കമ്മിറ്റി അംഗം വി പി മധു പ്രതിഷേധ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ആന്റണി, ജില്ലാ കമ്മിറ്റി അംഗം ബിജു, സി.ഒ.എ. ചേലക്കര മേഖലാ പ്രസിഡന്റ് ജേക്കബ് ജെറോം, മേഖലാ സെക്രട്ടറി കെ വി മനോജ് എന്നിവർ സംസാരിച്ചു. മറ്റ് സി.ഒ.എ. ഓപ്പറേറ്റർമാരും പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തു. News desk, C C T V.